നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് കൂറ്റനാട് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ബ്ലോക്ക് സെക്രട്ടറി ടി പി ഷഫീഖ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിൽ അടച്ചതിൽ പ്രതിഷേധിച്ചും ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കുമെതിരെയാണ് ഡിവൈഎഫ്ഐ തൃത്താല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് സെക്രട്ടറി ടി പി ഷെഫീഖ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എം പ്രയാൻ, ട്രഷറർ കെ പി അഭിലാഷ്, ജില്ലാ കമ്മിറ്റി അംഗം എ എ ശാലിനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.